Hello, it's me, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. ഞാനും അമ്മയും വൈകുന്നേരങ്ങളിൽ വീട്ടിലാണെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോകുന്നൊരു ശീലമുണ്ട്. രണ്ടമ്പലങ്ങളിലാണ് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും പോവാറുള്ളത്. ഒന്ന് കൃഷ്ണൻ്റെ അമ്പലത്തേക്കും ഒന്ന് ശിവൻ്റെ അമ്പലത്തിലേക്കും. അപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവൻ്റെ അവിടെയും അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ കൃഷ്ണൻ്റെ അവിടെയാണ് പോകാറ്. അപ്പോൾ ശനിയാഴ്ച മിക്കവാറും ഫ്രീ ആയിരിക്കുമല്ലോ. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ആയിരുന്ന സമയത്ത് വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ അധികം പോകാൻ പറ്റില്ല. അപ്പോൾ ശനിയാഴ്ച ഫ്രീ ആകുമ്പോൾ എന്തായാലും പോകാനും പറ്റാറുണ്ട്. അപ്പം ഈ രണ്ട് അമ്പലത്തിൽ പോകുമ്പം ബാക്കിയുള്ള അമ്പലത്തിൽ പോകുമ്പോഴും എനിക്ക് പോസിറ്റീവ് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷെ എന്നാലും ഇവിടെ ഭയങ്കര നിശബ്ദതയായിരിക്കും, അതുപോലെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. എനിക്കിങ്ങനെ തിരക്കില്ലാത്ത അമ്പലങ്ങളിൽ പോകാൻ കുറച്ചുകൂടെ ഇഷ്ടമാണ്. വൈകുന്നേരങ്ങളിൽ പൊതുവേ തിരക്കുണ്ടാവില്ല. അപ്പം ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് വൈകുന്നേരം പോകാനായിട്ടായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു അമ്പലം കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോഴും ഇതൊക്കെ വീഡിയോ ഒക്കെ എടുത്തു, പക്ഷെ അതൊന്നും ഇട്ടില്ല. അപ്പോൾ ഇത്തവണയെങ്കിലും ഞാൻ ഇട്ടേ പറ്റൂ എന്ന് വിചാരിച്ചു, കാരണം എനിക്കെപ്പോഴും കാണാമല്ലോ. അപ്പോൾ ഇതെൻ്റെ ഒരു എന്താ പറയുക ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മയിലിനെ കുറിച്ച് പറയുകയേ വേണ്ടല്ലോ, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം അവിടെ ഫുള്ള് ഞങ്ങളുടെ നാട്ടിലെല്ലാം മയിലുകൾ സർവ്വസാധാരണമാണ്. അപ്പം മയിലിനൊക്കെ കണ്ടു, അങ്ങനെ സന്തോഷത്തോടെ അമ്പലത്തിലൊക്കെ തൊഴുത്. കുറേ നാളത്തിന് ശേഷം ഞാൻ ഫസ്റ്റ് ടൈം അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ അതിൻ്റേതായൊരു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര എന്താ പറയുക ഒരു ആക്രാന്തം എനിക്കുണ്ടായിരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. Thank you for watching.